ഇന്ത്യയിലെ രണ്ട് പ്രമുഖരായ വ്യവസായികൾ, അവരെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അവരെങ്ങനെയാണ് ഉയർന്നു പൊങ്ങിയത്, പിന്നെ എങ്ങനെയാണ് താണു പോയത്. അതിലൊരാൾ മരിച്ചുപോയി, സുബ്രതോ റോയ്. മറ്റൊരാൾ ജെറ്റ് എയർവേസിൻ്റെ ചെയർമാനായ നരേഷ് ഗോയൽ. അദ്ദേഹം കോടതിയിൽ കൊടുത്ത ജാമ്യാപേക്ഷയിൽ പറയുന്ന സംഭവം നിങ്ങളെല്ലാം വായിച്ചു കാണും. ഭാര്യയ്ക്ക് വയ്യ, വളരെ അസുഖമാണ്, മകൾക്ക് വയ്യ, ഇദ്ദേഹത്തിന് പ്രായമായി. അതിനേക്കാളും ഭീകരമായിരുന്നു സുബ്രതോ റോയ്, sahara ഗ്രൂപ്പിൻ്റെ ചെയർമാൻ. അദ്ദേഹത്തിൻ്റെ അന്ത്യം അവസാനം അസുഖബാധിതനായിട്ട് അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടും കാണാൻ പോലും സ്വന്തം മക്കള് ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിൽ നിന്നും വന്നില്ല. ആരായിരുന്നു സുബ്രതോ റോയ്? ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ മുഴുവനും കാലേൽ പിടിച്ച് നടക്കുന്ന ഒരു വ്യവസായി. ഏത് രീതിയിലുള്ള വ്യവസായി? പല രീതിയുണ്ട്. അദ്ദേഹത്തിന് പണം സമ്പാദിച്ചത് അയാൾക്ക് പോലും അറിയാത്ത രീതിയിൽ പണം കുമിഞ്ഞുകൂടി. യാദർച്ഛികവശാൽ പറയാം, ഈ രണ്ട് പേരുമായിട്ട് എനിക്ക് പരിചയമുണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ പറയുന്നത് സുബ്രതോ റോയിയെ പറ്റിയാണ്. അയാൾ എവിടൊക്കെയാണ് പണം സമ്പാദിച്ച് ഏതൊക്കെ വിദേശ ബാങ്കുകളിലാണ് നിക്ഷേപിച്ചത് എന്നതിനെപ്പറ്റി ആർക്കും ഒരു ധാരണയില്ല. ആ രീതിയിലാണ് ഇത് വളർന്നത്. indian ടീമിൻ്റെ, cricket ടീമിൻ്റെ സ്പോൺസർഷിപ്പ്, ഏവിയേഷൻ, പിന്നെ ഇന്ത്യയിലെല്ലാ ഒരു മലയാളത്തിലില്ല, ബാക്കി ഒരുപ്പെട്ട മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒന്നുമില്ല, ബാക്കിയുള്ള എല്ലാ ഭാഷയിലും news ചാനലുകൾ, ഹിന്ദിയിൽ പല ഭാഷ പല സ്റ്റേറ്റ് റീജിയണിലായിട്ട് ഇന്ത്യയിലെ പത്രക്കാരെ എല്ലാം കൂട്ടി അവർക്കിഷ്ടം പോലെ പണം വാരി വിതറി. എല്ലാം sahara പരിവാർ. എവിടൊക്കെയാണ് അദ്ദേഹത്തിന് ലാൻഡ് ബാങ്ക് ഉണ്ടായിരുന്നത് അതിനെപ്പോലും അതിനെപ്പറ്റി പോലും ഇന്ന് ആൾക്കാർക്ക് അറിയില്ല. ആ രീതിയിലാണിത് വളർന്നത്. ഇംഗ്ലണ്ടിൽ രണ്ടോളം ഹോട്ടല്, ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ വാങ്ങുന്നു, അമേരിക്കയിൽ ഹോട്ടൽ വാങ്ങുന്നു. അതേപോലെ തന്നെ ഇവിടുന്ന് പണം സൈഫൺ ചെയ്ത് അങ്ങോട്ട് പോകുന്നു. അപ്പം പറ അവസാനം അദ്ദേഹത്തിൻ്റെ അന്ത്യം നോക്ക്, ഇത്രയും മൾട്ടി ബില്യനെ ഉണ്ടാക്കിയിട്ട് അയാൾ എവിടാ പോയത്, ഏത് രീതിയിലാണ് പോയത്? ആർക്കും അയാളെ കാണാൻ, അയാളുടെ കൂടെ നിൽക്കുന്നവരും അയാളുടെ കൂടെ എല്ലാം, കാരണം സിനിമാ ഫീൽഡിൽ ഒരു സമയത്ത് ഈ സഹാറയാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തത്. അയാളുടെ കൂടെ നിൽക്കുന്ന അവർക്ക് പോലും അവസാനം സുബ്രതോ റോയിയെ കാണാൻ പോകാൻ മടിയായി, നാണക്കേടായി. അഖിലേഷ് യാദവ്, മുലയം സിംഗ് യാദവ് മുഖാന്തരമാണ് കയറി വരുന്നത്. indian പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ എല്ലാം ഫണ്ടിങ് ഫണ്ടിങ് എന്ന് പറയുന്നത് ഇവർക്ക് കിട്ടുന്ന കൈക്കൂലിയിൽ നിന്നും കിട്ടുന്ന പണം മുഴുവനും കൊണ്ടിട്ടിരുന്ന സഹാറയിലായിരുന്നു. ഇപ്പോൾ Sahara bank insurance, Sahara banking, ഓരോ ആൾക്കാരെ നിന്ന് പ്രോൺസി രീതിയിലുള്ള ആൾക്കാരെ നിന്ന് ചിട്ടിയായിട്ടും ഓരോ ദിവസം പണം എടുക്കുന്നു. എല്ലാവരും, അതായത് സാധാരണക്കാരനും പാവം പിടിച്ചവനെല്ലാം ഈ സഹാറയിൽ പണം കൊടുത്തു.
പിന്നെ കണക്കിൽപ്പെടാത്ത പണം, ഈ പൊളിറ്റീഷ്യൻസിൻ്റെ മുഴുവനും കൈക്കൂലി കിട്ടുന്ന പണം മുഴുവനും അവിടെ ഇട്ടു. കാരണം കൈക്കൂലി കിട്ടുന്ന പണം എവിടെ കൊണ്ട് വെക്കും? ഇതിന് വല്ലാത്തൊരു ചോദ്യമായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ sahara യിൽ കൂടുതൽ, അതുകൊണ്ടാണ് ഇതങ്ങ് പെരുകിയത്. ഏതായാലും ഒരു മലയാളി ജഡ്ജ് സുപ്രീം കോടതി, അദ്ദേഹമാണ് രാധാകൃഷ്ണൻ ജസ്റ്റിസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട സെബിയുടെ തീരുമാനം വരികയും ഇദ്ദേഹം ജയിലിൽ ഏകദേശം രണ്ട് കൊല്ലം കിടന്നു. പിന്നീട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് എങ്ങനെയെങ്കിലും കേസ് ഊരിപ്പോകാൻ വേണ്ടി, ഒന്നും നടക്കുന്നില്ല. അതിനെ ഇപ്പം ഇപ്പം ജെറ്റ് എയർവേസിൻ്റെ naresh goyal, നിങ്ങൾക്കറിയാം, മലയാളിയായ തക്യുദ്ദീൻ വാഹിദ്, ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ്, അതുമായിട്ട് ബന്ധപ്പെട്ട scam. പിന്നെ അയാൾ തക്യുദ്ദീൻ വാഹിദിനെ കൊല്ലപ്പെടുന്നു. അതേപോലെ ജെറ്റ് എയർവേസിനുണ്ടായിരുന്ന സോളിഡ് കണക്ഷൻ അണ്ടർവേൾഡുമായിട്ടും ദുബായ് കണക്ഷൻ, കാരണം ഈ അതിനകത്തുമുണ്ട് ഇത് പ്രമോദ് മഹാജനെ നേരിട്ട്, അതേപോലെ പല പൊളിറ്റീഷ്യൻസ് അവിടെ പണം കൊടുത്തിരുന്നു. ഈ പ്രമോദ് മഹാജൻ മരിച്ച സമയത്ത് പറയുന്ന സഹ ഈ ജെറ്റ് എയർവേസിലെ സീനിയറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്, അപ്പോൾ അവിടെ നേരിട്ട് പറഞ്ഞതാണ്. അപ്പം ഈ naresh goyal അവരുടെ മഹാജൻ്റെ വീട്ടിൽ പോയിട്ട് ഇത്ര പണം കൊണ്ട് കൊടുത്തു, ഇത് പ്രമോദ് മഹാജൻ സാറിനെ ഹമേ ദിയാ താ മേ വാപ്പസ് കർ രഹേ. അത് വെച്ചാൽ കൊടുത്തതിൻ്റെ ഒരു നൂറിലൊന്നാണ് തിരിച്ചു കൊടുക്കുന്നത്. അയാളും വിദേശത്ത് ഇഷ്ടം പോലെ നിക്ഷേപം നടത്തി ഇവിടുന്ന് ചാടിപ്പോകാൻ നേരത്ത് എയർപോർട്ടിൽ വെച്ചാണ് ഇമിഗ്രേഷൻ പിടിച്ച് ഇയാളെ ജയിലിലാക്കുന്നത്. ഇതേപോലെ പലരുമുണ്ട്, ഒന്നോ രണ്ടോ ഒന്നുമല്ല, ഇഷ്ടം പോലെ indian വ്യവസായികൾ ഇവിടുന്ന് പണം അടിച്ച് മാറ്റി അത് വിദേശത്ത് കൊണ്ട് സൈഫൺ ചെയ്തിട്ട് എന്നിട്ട് ഇവിടുന്ന് നൂറിന്ന് അങ്ങോട്ടങ്ങ് പോകും. അപ്പോൾ എന്നോടൊരു സുഹൃത്ത് ചോദിച്ചു, അതാണ് ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, എന്തുകൊണ്ടാണ് പല indian ബിസിനസ്സുകാരും വിദേശത്തോട്ട് പോയി അവിടെ സെറ്റിലാകുന്നതിൻ്റെ കാരണം? അപ്പം ഞാൻ പറഞ്ഞു, ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടോ മൂന്നോ കാരണങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ബേസിക്കലി ഇവർക്കെതിരെ പല കേസുകളായി, പല പഴയ പോലെ ഇവർക്കിവിടെ ഈ ഈ പൊളിറ്റിക്കൽ ലോബിങ് ചെയ്തിട്ട് ബിസിനസ് നടത്താൻ സാധിക്കുന്നില്ല. പിന്നെ ഇവർക്കെതിരെ പല ഇ ഡിയും സി ബി ഐയും പല കേസുകളായി. കാരണം പല ഗവൺമെൻറ് ടെൻഡർ ആണെങ്കിലും കോൺട്രാക്റ്റ് എടുത്താലും പലതും വലിച്ചു നീട്ടി അത് നശിപ്പിച്ച്, കാരണം ഇവർ നേരത്തെ ഈ പൂളിംഗ് സിസ്റ്റമായിരുന്നു. പണം ഇത്ര എടുക്കുന്നു, അത് ഇത്ര ഗവൺമെൻറ് ഇത്ര ബ്യൂറോക്രാറ്റ്സിന് കൊടുക്കുന്നു, ഇത്ര പൊളിറ്റീഷ്യൻസിന് കൊടുക്കുന്നു, ആ പ്രോജക്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോഴാണ് ഇതിനെ മോണിറ്റർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പല ബിസിനസ്സുകാർക്ക് ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇതൊരു സംഭവം യാഥാർത്ഥ്യമാണ്. അപ്പം അവർക്കുള്ള അടുത്ത പോംവഴി എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് പുറത്തു പോവുക. അതിനൊരു ക്ലാസിക് ഉദാഹരണമാണ് എൻ്റെ തെഹൽക്കയുടെ പഴയ ഉടമസ്ഥനായ കെ ഡി സിംഗ്, കൻവർദീപ് സിംഗ്. അദ്ദേഹം എത്ര കോടിയാണ് ഗ്രീസിലോട്ട് കൊണ്ടുപോയത്? ആയിരത്തി നാനൂറ് കോടി രൂപയാണ്. അപ്പോൾ എന്നോട് പല ആവർത്തി ഇദ്ദേഹം പേഴ്സണൽ ടോക്സിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മക്കൾക്കൊന്നും ഇന്ത്യയിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം ഇദ്ദേഹത്തിനാണ് ആൽക്കമിസ്റ്റ് ഗ്രൂപ്പ്, വലിയ ഗ്രൂപ്പാണ്. india ശരിക്കും ലാൻഡ് ബാങ്ക് ഉണ്ട്. മോദി വന്ന ശേഷമാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഞാൻ രണ്ടു വർഷം അവിടെ വർക്ക് ചെയ്തതാണ്.
അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ ഈ പറയുന്നത്, ഇന്ത്യയിലെ പല ബിസിനസ്സുകാരും ഇപ്പോൾ അവർക്ക് ഇന്ത്യയിൽ ബിസിനസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പല സാഹചര്യങ്ങളുണ്ടായി. ഇപ്പോൾ കോളുമായിട്ട് ബന്ധപ്പെട്ട്, കൽക്കരിയുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം കാരണം കെ ഡി സിംഗിന് ഏറ്റവും കൂടുതൽ ബിസിനസ് ഉണ്ടായിരുന്നത് കോൾ കൽക്കരിയായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇയാൾ പലയിടത്തും പിടിക്കപ്പെട്ടു. പിന്നെ കോൾ വാഷ്, അതുമായിട്ട് പിന്നെ കോള് മറ്റേ ഈ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗവൺമെൻറ്റിന് സപ്ലൈ ചെയ്യുക. അപ്പം ഇതേപോലെ പലരും ഇന്ത്യയിൽ പല ബിസിനസ്സുകാർക്കും ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. കാരണം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും മോദി ഗവൺമെൻറ് വളരെ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ തുടങ്ങി. ആരെങ്കിലും പണം കടത്തുവാണെങ്കിലും ഇന്ത്യയിൽ നിന്ന് പണം അടിച്ചു മാറ്റി പുറത്ത് വിദേശ രാജ്യത്തോട്ട് കൊണ്ടുപോവുകയാണെങ്കിലും ക്ലച്ച് പിടിക്കാൻ തുടങ്ങി. ഇതിൻ്റെ പേരിലാണ് പലരും എങ്ങനെങ്കിലും ഒരു ജാമ്യം എടുത്തെങ്കിലും പുറത്തോട്ടങ്ങ് പോവുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഇന്ത്യയിൽ ഒരു വക്കീലിനെ ഏൽപ്പിച്ച് കേസുകൾ പിന്നെ അവർ തിരിച്ചു വരുന്നില്ല. ഇപ്പം ഇതേപോലെ എത്രയോ ബിസിനസ്സുകാർ പോയിട്ടുണ്ട്. അത് ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് ചില ബോധം വരുത്താൻ വേണ്ടിയാണ് പറയുന്നത്. ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യമാണ് ഈ കൊള്ള നടത്തിയിരുന്ന പല ബിസിനസ്സുകാർ india വിടാനുണ്ടായ കാരണം. അതിൽ രണ്ട് എക്സാമ്പിളാണ് ഈ പറയുന്ന സുബ്രതോ റോയ് ആണെങ്കിലും vijay malya ആണെങ്കിലും naresh goyal ആണെങ്കിലും. അല്ല, അവരുടെയൊക്കെ അവസാനം ഏത് രീതിയിലാണ് ആയിപ്പോയത് അതാണ് നോക്കേണ്ടത്. അതാണ് indian ബിസിനസ് സമൂഹത്തിനൊരു ട്രാൻസ്പെറൻസി ഇപ്പോഴാണ് ഉണ്ടായത്. കാരണം കാര്യങ്ങൾ നേരെ ചൊവ്വേ നടക്കും. നിങ്ങളിപ്പോൾ ടു ജി കേസാണെങ്കിലും മറ്റ് പല കേസ് പല ഇഷ്യൂസ് ആണെങ്കിലും എടുത്തു നോക്കുവാണെങ്കിലും സ്കാംസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കോർപ്പറേറ്റിനാണ് ഗെയിമുകളുള്ളത്. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ പണം മുടക്കുന്നത്, പൊളിറ്റീഷ്യനാണെങ്കിലും ബ്യൂറോക്രാറ്റ്സിനാണെങ്കിലും പല പ്രോജക്ട്സ് കിട്ടാനും. അത് പഴയ പോലെ ഇപ്പം നടക്കുന്നില്ല. ഞാനൊരു കാര്യം പറയാം, ഡൽഹിയിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ കോർപ്പറേറ്റ്സിനും അവർക്ക് ഇഷ്ടം പോലെ ഗസ്റ്റ് ഹൗസുകളുണ്ട്. പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഇവരുടെ ലോബിങ് ചെയ്യുന്ന ഇവർ താമസിക്കുകയാണ്. മദ്യം, പെണ്ണ്, ഇതൊക്കെ അവൈലബിൾ ആണ്. ഇത് വെച്ചാണ് ഈ പൊളിറ്റീഷ്യൻസിനെ ഒക്കെ ഇവർ കയറി പിടിക്കുന്നത്. ഇവരൊക്കെ വന്ന് ഇവർ ചിലരൊക്കെ വന്ന് ഈ കോർപ്പറേറ്റ്സിൻ്റെയൊക്കെ കാലേ പിടിക്കുന്നതും കരയുന്നതും പിടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ട് അടിച്ച് പൂസായിട്ട്. അപ്പോൾ അവന് ആ പറയുന്ന ലോബിങ് ചെയ്യുന്നവരൊന്നും ഇന്ത്യയിലില്ല. കാരണം ഈ ലെയ്സൺ ചെയ്യുന്നവരൊക്കെ ഇന്ത്യയിൽ നിന്ന് പോയി. ഇതാണ് ഇതിൻ്റെ കാരണം.